എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പങ്കാളിയുമായി എപ്പോഴും നിങ്ങൾ വഴക്കാണോ? എങ്കിൽ ഈ ശീലങ്ങളൊന്ന് ഒഴിവാക്കി നോക്കൂ, എല്ലാം ശരിയാകുന്നത് കാണാം. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഏത് ബന്ധത്തിലും അല്പം അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളുമൊക്കെ ഉണ്ടാകാറുണ്ട്. അതെ, ദമ്പതികൾക്കിടയിലെ ബന്ധത്തിലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുക. വിവാഹം കഴിഞ്ഞ് മധുവിധുകാലം പെട്ടെന്ന് അവസാനിക്കും. അതുവരെ അടുപ്പത്തിലും സ്നേഹത്തിലുമൊക്കെ പോയിരുന്നവർ പെട്ടെന്നായിരിക്കും ചെറിയ കാര്യങ്ങൾക്ക് പോലും തർക്കം തുടങ്ങുക. ചെറിയ തർക്കങ്ങൾ വലുതാവുകയും അത് ബന്ധത്തിനെ തന്നെ ബാധിക്കുകയും ചെയ്യുന്ന അവസ്ഥയും ഉണ്ടാകാറുണ്ട്. പങ്കാളിയുമായി ചെറിയ കാര്യങ്ങൾക്ക് പോലും തർക്കിക്കുന്നുവെങ്കിൽ സൂക്ഷിക്കണം. നിങ്ങളുടെ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. തർക്കങ്ങൾ കൂടി വരുമ്പോൾ ചിലർ സുഹൃത്തുക്കളുടെയോ വിദഗ്ധരുടെയോ ഒക്കെ ഉപദേശം തേടാറുണ്ട്. അവിടെ നിന്ന് കിട്ടുന്ന ഉപദേശങ്ങൾ നിത്യജീവിതത്തിൽ നടപ്പിലാക്കാനും ശ്രമം നടത്തും. എന്നാൽ അത്തരം നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിന് പുറമെ നിങ്ങൾക്ക് തന്നെ മാറ്റാവുന്ന ചില മോശം ശീലങ്ങളുണ്ട്. അവ മാറി തുടങ്ങിയാൽ തന്നെ നിങ്ങളുടെ ബന്ധത്തിന് പുത്തനുണർവുണ്ടാകുന്നു. അതെ, വൈകാരികമായി ഇടപെട്ട് പങ്കാളിക്ക് ബാധ്യത ഉണ്ടാകും. നിങ്ങൾ ചിലപ്പോൾ വൈകാരികമായി അത്ര നല്ല സമയത്തിലൂടെ ആയിരിക്കില്ല കടന്നു പോകുന്നത്. എന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ എപ്പോഴും പരിഹരിച്ചു തരിക എന്നത് പങ്കാളിയുടെ ഉത്തരവാദിത്തമാണെന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് അമിതമായി ഇടപെട്ട് പങ്കാളിയിൽ സമ്മർദ്ദം ചെലുത്താതിരിക്കുക. അടുത്തതായി അനാവശ്യ പ്രതീക്ഷകൾ വെച്ച് പുലർത്താതിരിക്കുക. എല്ലായ്പ്പോഴും എന്തെങ്കിലും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയും അത് ലഭിച്ചില്ല എങ്കിൽ പരാതി പറയുകയും ചെയ്യുന്നത് ബന്ധത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ പങ്കാളിക്ക് അത് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കും. അമിത പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നത് അവസാനിപ്പിക്കുന്നത് ആരോഗ്യകരമായ ഒരു ബന്ധത്തിന് വളരെ പ്രധാനമാണ്. അടുത്തതായി പരസ്പരം പഴിചാരുന്നത് നിർത്തുക. തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാ ബന്ധങ്ങളിലും ഉണ്ടാകും. എന്നാൽ എപ്പോഴും പങ്കാളിയിൽ കുറ്റങ്ങൾ ആരോപിക്കുന്നതിന് പകരം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന വീഴ്ചകൾ അംഗീകരിക്കാൻ തയ്യാറാവുക. അങ്ങനെ ചെയ്യുമ്പോൾ ബന്ധത്തിന് കൂടുതൽ ദൃഢത കൈവരികയും പരസ്പര വിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. രണ്ടുപേർക്കും തങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും ബോധ്യപ്പെടുകയും ചെയ്യും.
അടുത്തതായി അനാവശ്യമായി നിയന്ത്രിക്കാതിരിക്കുക. നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും രണ്ട് വ്യത്യസ്ത വ്യക്തിത്വങ്ങളാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും താല്പര്യക്കുറവുമൊക്കെ വ്യത്യസ്തമായിരിക്കുമെന്നതാണ് വളരെ സ്വാഭാവികമായ ഒരു കാര്യം. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ ആശയങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും അനുസരിച്ച് മാത്രം പങ്കാളി മുന്നോട്ട് പോകണമെന്ന് ഒരിക്കലും വാശി പിടിക്കുന്നത് നല്ലതല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം, എന്നാൽ അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. അപ്പുറത്തുള്ളയാളുടെ പരിമിതികളും കഴിവുകളും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലൊരു ബന്ധത്തിന് ഏറ്റവും ഉചിതം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.